കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം എസ് സി മാത്സിൽ രണ്ടാം റാങ്ക് നേടി വിജയിച്ച നാട്ടിക അഞ്ചാം വാർഡിലെ ഇയാനി മണ്ടാമ്പുള്ളി ഗംഗാധരൻ ബിന്ദു ദമ്പതികളുടെ മകൾ ഗായത്രിയെ നാട്ടിക അഞ്ചാം വാർഡ് കർമ്മസമിതി വീട്ടിലെത്തി ആദരിച്ചു. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ഹരീഷ് മാഷ് ഗായത്രിയെ പൊന്നാട ചാർത്തിയും general secretary A K Chandrasekharan memento നൽകിയും വാർഡ് മെമ്പർ സുരേഷ് ഇയാനി മധുരം നൽകിയും ആദരിച്ചു, ആശംസകൾ നേർന്നു. നാട്ടിക എസ് എൻ കോളേജ് വിദ്യാർത്ഥിയാണ് ഗായത്രി.
ഏഹ് നമ്മുടെ എസ് എൻ കോളേജിൽ പഠിക്കുന്ന, എസ് എൻ കോളേജിൽ നിന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ എം എസ് സി മാത്സിൽ രണ്ടാം റാങ്ക് മേടിച്ച് ഏഹ് എന്താ പറയുക, ഉന്നത വിജയം കരസ്ഥമാക്കിയതിന്റെ ഒരു ആദരവ് ഏഹ് അർപ്പിക്കാനാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ കൂടെ വന്നിരിക്കുന്ന നമ്മുടെ നിയോജകമണ്ഡലത്തിന്റെ പ്രസിഡന്റ് നമ്മുടെ ഹരീഷ് മാഷുണ്ട്, സെക്രട്ടറി നമ്മുടെ ചന്ദ്രശേഖർജി ഉണ്ട്, പിന്നെ ബാക്കിയുള്ളവർക്ക് നമ്മളുടെ നാട്ടികയിലുള്ളവർ തന്നെയാണ് എല്ലാവരും. അപ്പൊ എല്ലാവരും കൂടി ഒരു ആദരവിനാണ് വന്നിരിക്കുന്നത്. ചന്ദ്രശേഖർജി.
നോക്കിയാ ഗാ- ഗായത്രി പഠ പഠനത്തിൽ അല്ലെ പണ്ടേ തൊട്ട് ഭയങ്കര മിടുക്കിയാണ്. ഡിഗ്രിക്ക് ആയാലും പ്ലസ് ടുവിലായാലും ഇപ്പോൾ നമ്മൾ എം എസ് സിക്ക് ആയാലും എസ് എൻ കോളേജിൻ്റെ ഒരു അഭിമാനം എന്ന് തന്നെ പറയാം. നമ്മൾ എസ് എൻ കോളേജ് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് എസ് എൻ കോളേജിൽ റാങ്കുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ എസ് എൻ കോളേജിൻ്റെ അഭിമാനമായ ഗായത്രിയെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നാട്ടിക മണ്ഡലത്തിൻ്റെ പേരിൽ രണ്ടാമതും ആദരിക്കാനൊരു സാഹചര്യം ഉണ്ടായി. ഇനിയും ഉയർന്ന രീതിയിലുള്ള പഠനത്തിന് ഗായത്രിക്ക് കഴിയുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.